നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മംഗലാപുരത്ത് നിന്ന് നവജാത ശിശുവിനെ ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി ആംബുലൻസിൽ അമൃത ആശുപത്രിയിൽ എത്തിച്ചതിനെ പറ്റി മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിട്ട കടവൂർ സ്വദേശി ബിനിൽ സോമസുന്ദരത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എറണാകുളം ജില്ലയിലെ പോത്തനിക്കാടിന് സമീപം കടവൂർ സ്വദേശിയാണ് ബിനിൽ സോമസുന്ദരം. മംഗലാപുരത്ത് നിന്ന് കുഞ്ഞിനെ അതിവേഗം എത്തിക്കാൻ കൈക്കൊണ്ട നടപടിക്കെതിരെയാണ് ഇയാൾ മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിൽ പോസ്റ്റ് ഇട്ടത്. കഴിഞ്ഞ ദിവസം സെൻട്രൽ പോലീസ് കേസെടുത്തിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റ് സംബന്ധിച്ച് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർ എസ് സുരേന്ദ്രൻ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. സൈബർ സെൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷമാണ് കേസെടുത്ത് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച വൈകിട്ടാണ് പതിനാറ് ദിവസം പ്രായമുള്ള കുഞ്ഞിനെ കൊച്ചി അമൃത ആശുപത്രിയിൽ എത്തിച്ചത്. ഹിന്ദുരാഷ്ട്ര പ്രവർത്തകൻ എന്നാണ് ഫേസ്ബുക്കിൽ ബിനിൽ പരിചയപ്പെടുത്തുന്നത്. ചൊവ്വാഴ്ച ഇട്ട പോസ്റ്റ് പിന്നീട് നീക്കം ചെയ്തു. അതേസമയം തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തതായി സംശയിക്കുന്നു എന്ന് കാട്ടി ബിനിൽ സോമസുന്ദരം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരുന്നു. മംഗലാപുരത്ത് നിന്ന് അമൃത ആശുപത്രിയിൽ എത്തിച്ച പതിനേഴ് ദിവസം പ്രായമായ കുഞ്ഞിന്റെ ഹൃദയ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. മംഗലാപുരത്ത് ആശുപത്രിയിൽ നിന്ന് അഞ്ചര മണിക്കൂർ കൊണ്ടാണ് ആംബുലൻസിൽ കുഞ്ഞിനെ അമൃതയിൽ എത്തിച്ചത്. തിരുവനന്തപുരം ശ്രീ ചിത്രയിലേക്ക് കൊണ്ടുപോകാനായിരുന്നു ചൈൽഡ് പ്രൊട്ടക്റ്റീവ് ടീം ആലോചിച്ചതെങ്കിലും സംസ്ഥാന സർക്കാർ ഇടപെട്ടതിനെ തുടർന്നാണ് കുഞ്ഞിനെ അമൃതയിൽ പ്രവേശിപ്പിച്ചത്. ചികിത്സാ ചെലവ് പൂർണ്ണമായും സർക്കാരാണ് വഹിക്കുന്നത്. പീഡിയാട്രിക് കാർഡിയോളജി വിഭാഗം നേതാവ് ഡോക്ടർ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടന്നു വരവെ വ്യാപക രീതിയിൽ മതസ്പർദ്ധ വളർത്തുന്ന പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പത്തനംതിട്ട ജില്ല കേന്ദ്രീകരിച്ചാണുള്ളത്. അവിടെ സ്ഥാനാർത്ഥിയും ആറന്മുള എം എൽ എയുമായ വീണ ജോർജിനെതിരെ ഇത്തരം സോഷ്യൽ മീഡിയയിൽ നിരവധി പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇത്തരത്തിലുള്ള മതസ്പർദ്ധ വളർത്തുന്ന പോസ്റ്റുകൾക്കെതിരെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും അന്വേഷണ നടപടികൾ ഉണ്ടാകുമെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. News desk Karma news.